സമ്പത്തിന്റെ കസ്റ്റഡി മരണത്തിൽ ഏതാനും പോലീസുകാരെ മാത്രം പ്രതി ചേർത്ത് സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രം സ്വീകരിക്കരുതെന്നാവശ്യപ്പെട്ട് മുരുകേശൻ സമർപ്പിച്ച ഹർജി അനുവദിച്ചുകൊണ്ടായിരുന്നു എറണാകുളം സി ജെ എം കോടതിയുടെ നിരീക്ഷണങ്ങൾ. സമ്പത്തിന്റെ കസ്റ്റഡി മരണത്തിൽ നടന്ന സി ബി ഐ അന്വേഷണം ശരിയായ ദിശയിലായിരുന്നില്ലെന്ന് കോടതി കുറ്റപ്പെടുത്തി. അന്വേഷണത്തിൽ കോടതിക്ക് അതൃപ്തിയുണ്ട്. സമ്പത്തിന്റെ കസ്റ്റഡി മരണത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരായ A D G P Muhammad Yasin, D I G Vijay Sakhare എന്നിവരുടെ പങ്ക് വെളിവാകുമായിരുന്ന തെളിവുകളുടെ ശാസ്ത്രീയ പരിശോധന നടത്താൻ അന്വേഷണ സംഘം തയ്യാറായില്ല എന്നും കോടതി വിമർശിച്ചു. ഷീലവധക്കേസിൽ അറസ്റ്റിലായ സമ്പത്ത് ഉൾപ്പെടെയുള്ള പ്രതികളെ ചന്ദ്രനഗർ റെസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. സമ്പത്തിന്റെ ശരീരത്തിൽ കണ്ട പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള മുറിവുകളും ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് മുറിവുകളും I P S ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ബാറ്റൺ കൊണ്ടുള്ള അടിയേറ്റുണ്ടായതാവാമെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഡോക്ടറുടെ മൊഴിയെടുക്കാനോ മുഹമ്മദ് യാസിന്റെ ബാറ്റൺ കണ്ടെടുത്ത് ശാസ്ത്രീയ പരിശോധന നടത്തുന്നതിനോ സി ബി ഐ തയ്യാറായില്ല. കോയമ്പത്തൂരിൽ നിന്ന് മലമ്പുഴയ്ക്ക് പ്രതികളെ കൊണ്ടുവരുന്നതിനിടയിൽ കൊല്ലപ്പെട്ട ഷീലയുടെ സഹോദരൻ K N Satheesh I A എസുമായി മുഹമ്മദ് യാസിൻ എട്ട് തവണ ഫോണിൽ സംസാരിച്ചു. ഇതെന്തിനാണ് എന്ന് സി ബി ഐ അന്വേഷിച്ചില്ല.
ആ, മുഹമ്മദ് യാസിൻ I P S, Ramachandran, Vijayakumar D Y S P തുടങ്ങിയ ആളുകൾ I T I guest ഹൗസിൽ ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതെ ചർച്ചകളിലായിരുന്നു. അവിടെ നടന്ന കോൺസ്പിരസി എന്താണ് എന്നതിനെക്കുറിച്ചിട്ട് യാതൊരു അന്വേഷണവും സി ബി ഐ നടത്തിയിട്ടില്ല എന്നാണ് കോടതി കണ്ടിട്ടുള്ളത്.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതിചേർക്കുന്നതിന് തെളിവില്ലെന്ന് കാണിക്കാൻ സി ബി ഐ ഉന്നയിച്ച വാദങ്ങളെല്ലാം കോടതി തള്ളുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ നിലവിൽ സി ബി ഐ സമർപ്പിച്ചിരിക്കുന്ന സപ്ലിമെന്ററി കുറ്റപത്രം തിരികെ വാങ്ങി I P S ഉദ്യോഗസ്ഥരുടെ പങ്ക് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. മുഹമ്മദ് യാസിൻ നിലവിൽ കേരള ബുക്സ് ആൻഡ് പബ്ലിഷിംഗിന്റെ എം ഡിയും വിജയ് സാക്കറെ B S F D I ജിയുമാണ്. ഇരുവർക്കുമെതിരെ വകുപ്പുതല നടപടിക്ക് സി ബി ഐ ശുപാർശ ചെയ്തിരുന്നെങ്കിലും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പ്രശാന്ത് ആർ നായർ, കൊച്ചി, Indiavision.